ഇപ്പോൾ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം ഗോപൻ സ്വാമി എന്ന തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരാളുടെ സമാധിയും അതുയർത്തിയ വിവാദങ്ങളുമാണ്. ഒരു ഭാഗത്ത് സമാധിക്ക് കാവൽ നിൽക്കുന്ന കുടുംബാംഗങ്ങളും അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്ന അവരും അവരുടെ വിശ്വാസങ്ങൾക്ക് എതിരെ സത്യം എന്താണെന്ന് ബോധ്യമാകണമെന്ന് പറഞ്ഞ് വിവാദങ്ങൾ ഉണ്ടാക്കുന്ന അവിടുത്തെ അയൽവാസികളും നാട്ടുകാരുമായിട്ടുള്ള ആൾക്കാരും സമാധി എന്ന് പറയുന്ന ഒരവസ്ഥയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു ചിത്രമാണ് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഈ വാർത്ത കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് സമാധി എന്നും ആ സമാധിയുടെ അർത്ഥതലങ്ങൾ എന്താണെന്നും സാമാന്യമായ ഒരു അറിവിലേക്കായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. അങ്ങനെ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയും അദ്ദേഹത്തിൻ്റെ സമാധി ഉയർത്തിവിടുന്ന വിവാദവും കേരളത്തിൻ്റെ ശ്രദ്ധയാകർഷിച്ച ഒരു വാർത്തയായിട്ടാണ് കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് നടന്നു പോകുന്നത്. എന്താണ് സമാധി? കേരളത്തിൻ്റെ പൊതുവെയുള്ള സാമാന്യ ജനങ്ങൾക്ക് അത്ര പരിചിതമല്ലാത്ത ഒരവസ്ഥയാണ് സമാധി. താന്ത്രിക മേഖലയിലെ ചില ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾ പറയുന്നത് സന്യാസിമാർ മാത്രമാണ് സമാധിയാകുന്നത് എന്നാണ്. സത്യത്തിൽ സന്യാസിമാർ മാത്രമല്ല സമാധിയാകുന്നത്, സമാധിയാകുന്നത് യോഗികളാണ്. യോഗനിഷ്ഠരായിട്ടുള്ള സന്യാസിമാരുമുണ്ട്. അത്തരം ആളുകളാണ് സമാധിയാകുന്നത്. അപ്പോൾ സന്യാസിയല്ല ഗോപൻ സ്വാമി എന്നാണ് ആദ്യമായി ഉയർത്തിവിടുന്നൊരു വിവാദം. സന്യാസിയാകണമെന്നില്ല, അദ്ദേഹം യോഗിയാണ്. അതായത് സിദ്ധസമ്പ്രദായം അനുഷ്ഠിച്ചു പോരുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അദ്ദേഹം തക്കല പോലെയുള്ള പല സ്ഥലങ്ങളിലും തമിഴ്നാട്ടിലുമെല്ലാം ഇത്തരം സാധന ചെയ്യുന്ന, അതായത് സിദ്ധസാധന ചെയ്യുന്ന, വാശിയോഗ സാധന ചെയ്യുന്ന ഹഠയോഗികളായിട്ടുള്ള ഒരു അനേകം ആളുകളുണ്ട്. അതിൽ സിദ്ധസമ്പ്രദായത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, സിദ്ധസമ്പ്രദായം അനുഷ്ഠിക്കുന്ന ഒരാളാണ് ഗോപൻ സ്വാമി എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് സമാധി അവസ്ഥ ഉണ്ട്. സമാധി എന്ന് പറയുന്നത് മരണപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ മാത്രമല്ല കേട്ടോ. സമാധി എന്ന് പറയുന്നത് ജാഗ്രത, സ്വപ്ന, സുഷുപ്തി, തുര്യം, തുര്യാതീതം, സമാധി, അങ്ങനെ യോഗ സാധന ചെയ്യുന്ന ആളുകൾ കടന്നു പോകുന്ന ഒരു തലം കൂടിയാണത്. എന്നാൽ ഈ സമാധി ജീവസമാധിയാണ്. തൻ്റെ ജീവനെ, തൻ്റെ പ്രാണനെ കുംഭകം ചെയ്ത് തൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കിക്കൊണ്ട് ആ പരമചൈതന്യത്തിൽ ലയിക്കുന്ന അല്ലെങ്കിൽ നിർവാണത്തിലേക്ക് എത്തുന്ന ഒരു സമ്പ്രദായമാണ് ഈ സമാധി എന്ന് പറയുന്നത്. അത് യോഗികളായിട്ടുള്ള പല ആളുകളും ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഈ പാലക്കാട് ജില്ലയിലും അതുപോലെ തമിഴ്നാടിനോട് അടുത്ത് നടക്കുന്ന ജില്ലയിലും തമിഴ്നാട്ടിലുമൊക്കെ അനേകം ജീവസമാധി മണ്ഡപങ്ങൾ സന്ദർശിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനവധി ഇത്തരം സമാധി ഇരുത്തൽ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനും അതിൽ പങ്കാളിയാകാനും സാധിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ അറിവിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഒരു കാര്യത്തെ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ വിശകലനം ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് അത്തരത്തിലുള്ളൊരു ജീവസമാധിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം സമാധിവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹം തൻ്റെ യോഗ അഗ്നിയിലൂടെ, യോഗവിദ്യയിലൂടെ പ്രാണനെ ഉള്ളിലടക്കി സമാധി എന്ന ഒരു അവസ്ഥയിലേക്ക്, അതായത് ഒരു സ്ഥിരമായ അവസ്ഥയിലേക്ക് കടക്കുക. അതായത് പ്രാണൻ പുറത്തു പോകാതെ പ്രാണനെ ഉള്ളിലടക്കി മരണത്തെ പുൽകുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെയുള്ളതിനെയാണ് നമ്മൾ ജീവസമാധി എന്ന് പറയുന്നത്, സാധാരണ മരണത്തെയല്ല. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം കടന്നു പോകുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരെല്ലാം അവിടെ ഉണ്ടാകാം. ആരും കാണാൻ പാടില്ല എന്നുള്ളതല്ല, അദ്ദേഹം സമാധിയാകുമ്പോൾ പലപ്പോഴും അദ്ദേഹം ഒരു സമാധിയാവസ്ഥയിലേക്ക് കടന്നു പോകുന്നത് ആരോടും പറഞ്ഞിട്ടായിരിക്കില്ല. ചിലപ്പോൾ അദ്ദേഹം സമാധിയാകുന്ന സമയം അദ്ദേഹം മുൻകൂട്ടി പറയാം. പക്ഷേ എന്നാൽ പോലും സമാധി അവസ്ഥയിൽ ആരും കാണാൻ പാടില്ല എന്ന് പറയുന്നതിനെ ആ ന്യായീകരണം നമുക്ക് അംഗീകരിക്കാം. എന്നാൽ അദ്ദേഹം സമാധി ആയതിനു ശേഷം അവിടെ അദ്ദേഹത്തിന്റെ ബന്ധുജനങ്ങളും നാട്ടുകാരും ഭക്തരും അതുപോലെ ശിഷ്യരും അതുപോലെ അദ്ദേഹത്തിന്റെ സമകാലികരായിട്ടുള്ള അല്ലെങ്കിൽ സഹപ്രവർത്തകരും എല്ലാം കടന്നു വന്ന് അദ്ദേഹത്തെ അവിടെ ഒരു പത്മാസനത്തിലേക്ക് ഇരുത്തി അവിടെ ഒരു സമാധി പൂജയുണ്ട്. അല്ലാതെ ഒരു ടാങ്ക് കെട്ടിയിട്ടിട്ട് ആ ടാങ്കിന്റെ ഉള്ളിൽ ചെന്ന് ഇരുന്നിട്ടല്ല സമാധിയാകുന്നത്. സമാധിയാകുന്നത് അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ വെച്ചിട്ടായിരിക്കും. ആ ആശ്രമത്തിൽ ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗൃഹസ്ഥില് അല്ലെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന ഇടത്തില് അദ്ദേഹം ആ സമാധി അവസ്ഥയിലേക്ക് ആയി സമാധിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് യതിപൂജ, സമാധി പൂജകൾ എന്നുള്ള കുറെ കാര്യങ്ങളുണ്ട്. അവിടെ ചില പൂജാകാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അവിടെ സോഹം, ഓംകാരം തുടങ്ങിയ ജപങ്ങള്, അതുപോലെ തന്നെ അതവിടെ വാശിയോഗം, അതുപോലെ തന്നെ ശബ്ദം കൊണ്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ശബ്ദഗതി തുടങ്ങിയ ഒരുപാട് ഗതികൾ എല്ലാം ശിഷ്യന്മാരും അനുയായികളും എല്ലാം എടുത്തതിന് ശേഷം ആ ഒരു പ്രത്യേക സമയത്ത് അദ്ദേഹത്തെ അതേ പത്മാസനത്തിൽ തന്നെ ഒരു വസ്ത്രം കൊണ്ട് അതേപോലെ തന്നെ ഉയർത്തി ആണ് ഈ സമാധി മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തുക. അവിടെ ഉപയോഗിക്കുന്നത് കൂവളം, ഭസ്മം, അതുപോലെ തന്നെ തുളസിയില, ഇത്രയും സാധനങ്ങളിട്ടാണ് അദ്ദേഹത്തിന്റെ അനാഹത ചക്രം വരെയുള്ള ഭാഗങ്ങൾ ഇരുത്തുന്നത്. അതിന് ഒന്നോ രണ്ടോ പേരുടെ സഹായം പോരാ. കാരണം ഈ ഒരു സമാധി ഇതേ അവസ്ഥയിൽ അതിനെ എടുത്തുകൊണ്ട് പോകാൻ തന്നെ 4-5 പേരുടെ സഹായം വേണം. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് അവിടെ ഇരുത്താൻ വേണ്ടി കുഴിയിൽ 2-3 പേര് നല്ല ആരോഗ്യ ദൃഢഗാത്രന്മാരായ ആളുകൾ അവിടെ തയ്യാറായിരിക്കണം.
എന്നിട്ടാണ് ഓരോ സോഹജപത്തോടും മന്ത്രജപത്തോടും കൂടിയാണ് ഇദ്ദേഹത്തിനെ ഈ പറഞ്ഞ ഭസ്മം, അല്ലാതെ ഇയാൾ പറയുന്ന പോലെ ഉപ്പൊക്കെ ഇട്ടാണ് മൂടിയത് എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. മാത്രമല്ല, ആ സമാധി കർമ്മത്തിന് നേതൃത്വം കൊടുക്കാനായിട്ടുള്ള അറിവൊന്നും ഈ മകനുള്ളതായിട്ട് അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ കേൾക്കുന്നില്ല. അദ്ദേഹം പുതുമനയുടെ കീഴിൽ തന്ത്രം അഭ്യസിച്ചു എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ തന്ത്ര സംവിധാനത്തിലല്ല ഇത്തരം യോഗ സമാധിയിലേക്ക് ഇരുത്തുക, അതിന് സിദ്ധ സമ്പ്രദായത്തിലാണ് ഈ യോഗ സമാധിയിലേക്ക് കടത്തിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ പ്രാബല്യം നേടിയിട്ടുള്ള ആ സമാധി ഇരുത്തി പരിചയമുള്ള ആളുകൾ വേണം. മാത്രമല്ല, ഇവർ ഇത്രയും പെട്ടെന്ന് സമാധി ഇരുത്താൻ വേണ്ടി ചാക്ക് കണക്കിന് കൂവളത്തിൻ്റെ ഇല വേണം, അതായത് കിലോ കണക്കിന് കൂവളത്തിൻ്റെ ഇല വേണം, കിലോ കണക്കിന് തുളസിയില വേണം. അതുപോലെ തന്നെ ഒരു 5 ചാക്കിൽ കൂടുതൽ, അതായത് 10-200 കിലോയിലധികം വരുന്ന ഭസ്മം വേണം. ഇത്രയും സാധനങ്ങൾ കൊണ്ട് ആണ് ഈ സമാധി ഇരുത്തുന്ന ചടങ്ങ് നടത്തുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇവർ മരിച്ചു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇയാൾ സമാധിയായെന്നും പറഞ്ഞ് നേരെ ഇറങ്ങി കുഴിയിലേക്ക് ഇരിക്കുന്നു, ജ്യേഷ്ഠനെ വിളിച്ചു പറയുന്നു, ജ്യേഷ്ഠൻ പൂജാദ്രവ്യങ്ങൾ, അതായത് ഒരാൾ കൊണ്ടുവരാൻ പറ്റുന്ന പൂജാദ്രവ്യങ്ങൾ നമുക്കറിയാം, കർപ്പൂരം, ചന്ദനത്തിരി, എണ്ണ, തിരി, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് കൊണ്ടുവന്ന് അവിടെ കത്തിച്ച് വെച്ചിട്ട് റാബിട്ട് മൂടി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സമാധി എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് അനുയോജ്യമല്ല, സമാധിയല്ല അത്. മറ്റൊന്ന്, ആളുകൾക്ക് സംശയമുണ്ടാകാനുള്ള കാര്യം, രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം എന്ന് പറയുന്നു. അപ്പൊ ഇദ്ദേഹം നടന്നുപോയി സമാധി അവസ്ഥയിലേക്ക് വരാനുള്ള ശാരീരികമായ അവസ്ഥയില്ല. കാരണം ശാരീരികവും മാനസികവുമായി അത്രയും ദൃഢമായിരിക്കുന്നവർക്ക് മാത്രമാണ് ഈ സമാധിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. രോഗിയായി കിടന്നു മരിക്കുന്നവരെ എന്നും നമുക്ക് സമാധി എന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പൊ നമുക്കറിയാം, ഒരു സ്വാമി ആലുവ പുഴയിൽ മുങ്ങി മരണം നടത്തി. ആ മുങ്ങി മരിച്ച ആളും സമാധിയാണ്. വണ്ടി ഇടിച്ച് മരിച്ച പല സ്വാമിമാരെയും സമാധി ഇരുത്തിയതായിട്ട് ഞാൻ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ജീവസമാധി എന്ന് പറയുന്ന അവസ്ഥയല്ല. സമാധി എന്ന് പറയാം, ജീവസമാധിയല്ല. അതുകൊണ്ട് തന്നെ ഇത് ജീവസമാധിയല്ല. ഇനി ഇങ്ങനെ ജീവസമാധിയാണെങ്കിൽ പോലും പോസ്റ്റ്മോർട്ടം ചെയ്ത് എടുക്കേണ്ട വന്നാൽ പിന്നെ സമാധി ഇരുത്താൻ സാധിക്കുകയില്ല. അതിന് പകരമായിട്ട് അദ്ദേഹം ദഹിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സമാധിയല്ല. അപ്പം ആ സമാധി അവസ്ഥയാകണമെന്ന ഇദ്ദേഹത്തിന്റെ ആഗ്രഹം മക്കളുടെ വിവരക്കേട് കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോയി എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും അധികാരികൾ അത് പൊളിക്കും, പോസ്റ്റ്മോർട്ടം ചെയ്യും, അതോടുകൂടി സമാധി ഇല്ലാതെ ആകും എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല, സമാധി അയക്കുന്ന അവസ്ഥയിൽ ആരും അറിയാൻ പാടില്ല, സമാധി ഇരുത്തിയതിനു ശേഷം മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ശുദ്ധാബദ്ധമാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് സിദ്ധവിശ്വാസികളുടെ അകമ്പടിയോടുകൂടിയാണ് തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ സിദ്ധന്മാരെ സമാധി ഇരുത്തിയിട്ടുള്ളത്. ഈ പാലക്കാട് ജില്ലയിലും ഉണ്ട് സമാധികളുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ ഒരുപാട് നൂറുകണക്കിന് ജനങ്ങൾ ഇവിടെ സമാധിക്ക് അല്ലെങ്കിൽ സമാധി ഇരുത്തുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അപ്പോൾ സമാധി ആരും കാണാൻ പാടില്ല എന്ന് പറയുന്നത് ശുദ്ധ വിവരക്കേടാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാദഗതികൾ മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ.
Like, share, subscribe.